قل يا عبادي الذين أسرفوا على أنفسهم لا تقنطوا من رحمة الله إن الله يغفر الذنوب جميعا إنه هو الغفور الرحيم.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഏറെ പ്രിയം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കണമെന്ന് ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യാണ്. റഹ്മാനായ നാഥൻ അവനിഷ്ടപ്പെടുന്ന അടിമകളുടെ കൂട്ടത്തിൽ നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, ഇന്ത്യൻ ഇസ്ലാഹി സെൻറ്റർ KUWAIT സംഘടിപ്പിക്കുന്ന റയ്യാൻ എന്ന പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടാണ് സംസാരിക്കുന്നത്. അള്ളാഹു തആല ഖുർആനിൽ ജീവിതത്തിൻ്റെ നശ്വരതയെപ്പറ്റി ധാരാളം ഉദാഹരണങ്ങൾ വിവരിച്ചു തരുന്നുണ്ട്. ധാരാളക്കണക്കിന് ആയത്തുകൾ ഈ വിഷയത്തിൽ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. സൂറത്ത് യൂനുസിൽ അള്ളാഹു തആല പറയുന്നു, ഇന്നമാ മസലുൽ ഹയാത്തി ദുന്യ കമാ ഇൻ അൻസൽനാഹു മിനസ് സമാ. ആകാശത്തുനിന്ന് വെള്ളം ചൊരിഞ്ഞതുപോലെയാണ് ദുനിയാവിലെ ജീവിതത്തിൻ്റെ ഉപമ. എന്നിട്ട് അള്ളാഹു തആല വിവരിക്കുന്നത്, ആ മഴ വർഷിച്ച് അതിലൂടെ ധാരാളക്കണക്കിനായിട്ടുള്ള സസ്യലതാദികൾ ഭൂമിയിൽ മുളച്ചു പൊന്തുകയും അതേപോലെ തന്നെ അത് ആളുകൾക്ക് കാണാവുന്ന രൂപത്തിൽ ഏറ്റവും നല്ല ഭംഗിയായിട്ട് അലങ്കാരമായിട്ടത് പുറത്തു വരികയും ചെയ്യുമ്പോൾ അതിനെ കർഷകരെ വിചാരിക്കുകയാണ്, അവർക്കതിനെ കൊയ്തെടുക്കാൻ സാധിക്കുമെന്ന് വിചാരിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ കൽപ്പന അതിനെ രാത്രിയിലോ പകലിലോ ആയിട്ട് വരികയും അങ്ങനെ അവിടെ ഒരു കൃഷി ഉണ്ടായിരുന്നു എന്ന് തോന്നാത്ത രൂപത്തിൽ നാമാവശേഷമായി തീരുകയും ചെയ്യുന്നു. ഈ രൂപത്തിലാണ് ദുനിയാവിലെ ജീവിതം എന്ന് പറയുന്നത്. സഹോദരങ്ങളെ, നമ്മൾ ജീവിച്ചു വരുന്ന നമ്മുടെ കുട്ടിക്കാലം എത്ര പെട്ടെന്നാണ് അത് തീർന്നു പോയിട്ടുള്ളത്. നമ്മുടെ യുവത്വം, അങ്ങനെ ഓരോരുത്തരുടെയും മുൻകഴിഞ്ഞിട്ടുള്ള ആയുസ്സുകൾ, അവരുടെ വർഷങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് കഴിഞ്ഞു പോവുകയാണ്. ഇത്രയും പെട്ടെന്ന് നമ്മളൊന്നും ഇവിടെ ഉണ്ടായിരുന്നു എന്ന് തോന്നാത്ത രൂപത്തിൽ തുടച്ചു മാറ്റപ്പെടുന്ന ഒരവസ്ഥ ദുനിയാവിനുണ്ടെന്നാണ്. സൂറത്ത് ഹദീദിനും അള്ളാഹു താല ഇതേ രൂപത്തിൽ വിവരിച്ചിട്ടുണ്ട്. സൂറത്ത് തൗബയിൽ അള്ളാഹു താല പറയുന്നത് ഫമാ മതാ ഉൽ ഹയാത്തി ദുന്യാ ഫിൽ ആഖിറതി ഇല്ലാ ഖലീൽ എന്നാണ്. ദുനിയാവ് പരലോകത്തെ അപേക്ഷിച്ച് വളരെ കുറച്ച് മാത്രമാണ് എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതേ രൂപത്തിൽ തന്നെ ധാരാളക്കണക്കിന് ഹദീസുകളിൽ ഈ ദുനിയാവിൻ്റെ നശ്വരതയെപ്പറ്റി പറയുന്നുണ്ട്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും നടന്നു പോകുമ്പോൾ ചെവി മുറിഞ്ഞിട്ടുള്ള ഒരു കഴുതയുടെ ശവം വഴിയരികിൽ കിടക്കുന്നത് കണ്ടു. അത് കണ്ടിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ട്, ഇതിന് ആർക്കാണ് വേണ്ടത്, ഇതിന് നിങ്ങൾ എത്ര ദിർഹമിനാണ് നിങ്ങൾ എടുക്കുക എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, വല്ലാഹി ലൗ കാന ഹയ്യൻ കാന ഐബൻ ഫീഹി ലിഅന്നഹു അസക് എന്നാണ് സ്വഹാബത്ത് പറയുന്നത്. അത് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അതിന് ന്യൂനതയുള്ളതാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ചെവി മുറിക്കപ്പെട്ട ചെവിയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ചെവിക്ക് പ്രശ്നമുണ്ട്, അതുകൊണ്ട് തന്നെ അതിന് തീരെ വിലയില്ല. ഫകൈഫ ഹുവ മയ്യിത്ത്, അങ്ങനെ ആവുമ്പോൾ അത് ചത്ത് കിടക്കുകയാണെങ്കിൽ അതിന് എന്ത് വിലയാണ് ഉള്ളത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബത്ത് ചോദിക്കുകയാണ്. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്, ഫവല്ലാഹി ലദുന്യ അഹ്വനു അലല്ലാഹ് മിൻ ഹാദാ അലൈക്കും, നിങ്ങൾക്ക് ഇത് ഉള്ളതുപോലെ അല്ലെങ്കിൽ ഇതിനേക്കാൾ വളരെ നിസാരമാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ ദുനിയാവ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. സഹോദരങ്ങളെ, അതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്ന ദുനിയ ലൗ സാവത് ഇൻദല്ലാഹി ജനാഹ ബഊദത്തിൻ, ഒരു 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 കൊതുകിൻ്റെ ചിറകിൻ്റെ അത്ര പോലും ദുനിയാവിന് പരിഗണന അള്ളാഹ് കൊടുത്തിരുന്നെങ്കിൽ മാ സക കാഫിറ മിൻഹാ ശർബത മാ, ആ ദുനിയാവിന് അത്ര പരിഗണന അള്ളാഹ് നൽകിയിരുന്നുവെങ്കിൽ ദുനിയാവിൽ കാഫിറിങ്ങൾക്ക് ഒരു തുള്ളി വെള്ളം അല്ലെങ്കിൽ വെള്ളം കുടിക്കുവാനുള്ള വെള്ളം പോലും ലഭിക്കുമായിരുന്നില്ല, നൽകുമായിരുന്നില്ല എന്നാണ്. അപ്പോൾ അത്രയും നിസ്സാരമാണ് അള്ളാഹുവിന് അല്ലെങ്കിൽ പരലോകത്തെ അപേക്ഷിച്ച് ദുനിയാവിൻ്റെ കാര്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ ദുനിയാവിൽ പരലോകത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ പണിയെടുക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നിട്ടുണ്ട്, നിങ്ങൾ ദുനിയാവിൽ ജീവിക്കുമ്പോൾ ഒരു വഴിയാത്രക്കാരനെ പോലെ ജീവിക്കണം. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നു, നിങ്ങൾ പ്രഭാതത്തിലായാൽ പ്രദോഷത്തെ കാത്തിരിക്കരുത്, അതിനു മുമ്പ് നിങ്ങളുടെ മരണം വന്നെത്തും. സഹോദരങ്ങളെ, നമ്മൾ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമ്മളിവിടെ ജീവിച്ചതിൻ്റെ, അല്ലെങ്കിൽ നമ്മൾ ആർക്ക് വേണ്ടിയാണോ ഇവിടെ ജീവിക്കുന്നത്, നമ്മുടെ കുടുംബത്തിനും നമ്മുടെ സമ്പത്തും നമ്മുടെ മക്കൾ, ഇതൊക്കെ നമ്മുടെ ദുനിയാവിലുള്ള അലങ്കാരങ്ങൾ മാത്രമാണ്. എന്നാൽ പരലോകത്തേക്ക് നമുക്ക് കൊണ്ടുപോകാനുള്ളത് എന്താണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരുന്നുണ്ട്. യത്ബഉൽ മയ്യിത്തു സലാസുൻ, മൂന്ന് കാര്യങ്ങളാണ് മയ്യത്തിനെ പിന്തുടരുക. ഏതൊക്കെയാണത്? അഹ്ലുഹു വമാലുഹു വഅമലുഹു, അവൻ്റെ കുടുംബവും അവൻ്റെ ധനവും അവൻ്റെ അമലുകളുമാണ് അവനെ പിന്തുടരുക. എന്നാൽ അവൻ്റെ കുടുംബവും അവൻ്റെ ധനവും ഒക്കെ ഇവിടെ വിട്ടേച്ചിട്ട് വേണം അവൻ പോവാൻ. വയബ്ഖ അമലുഹു, അവൻ്റെ പ്രവർത്തനങ്ങൾ മാത്രമായിരിക്കും അവന് ബാക്കിയായി തീരുക. സഹോദരങ്ങൾ, അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? ആ പ്രവർത്തനങ്ങൾ, ആ പരലോകത്ത് നമുക്ക് താങ്ങും തണലുമാകാണ്ട ആ പ്രവർത്തനങ്ങൾ എത്രത്തോളം നമ്മുടെ അമലുകൾ എത്രത്തോളം നമ്മുടെ അക്കൗണ്ടുകളിലുണ്ട്. അല്ലാഹു തആല പറയുന്നു, ഫഅമ്മാ മൻ തഗാ, ആര് അതിര് വിട്ടുവോ, വആസറൽ ഹയാത്ത് ദുനിയാ, ഐഹിക ജീവിതത്തിന് പ്രാധാന്യം കൊടുത്തുവോ, ഫഇന്നൽ ജഹീമ ഹിയൽ മഅ്വ, അവൻ്റെ സങ്കേതം അത് നരകമായിരിക്കും. വഅമ്മാ മൻ ഖാഫ മഖാമ റബ്ബിഹി വനഹൻ നഫ്സ അനിൽ ഹവ, ആര് അള്ളാഹുവിൻ്റെ സ്ഥാനത്തെ ഭയപ്പെടുകയും സ്വന്തം ശരീരത്തെ ഇച്ഛകളിൽ നിന്ന് തടയുകയും ചെയ്തുവോ, ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വ, സൂറത്തു നാസിയാത്ത്, അവന്റെ സങ്കേതം സ്വർഗമാണ്. സഹോദരങ്ങളെ, അള്ളാഹു തആലയുടെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കുക. ഈ നശ്വരമായ ജീവിതത്തിൽ ഖാലിദീന ഫീഹ എന്ന് പറയപ്പെടുന്ന സ്വർഗത്തിൽ ശാശ്വതരായി ജീവിക്കാനുള്ള അമലുകൾ ചെയ്യുക. അള്ളാഹു അതിനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.